പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. രാവിലെ എൻ്റെ പതിവ് ജോലികൾ ആരംഭിച്ചു. രാവിലെ ഒരു ചായ അനത്താമെന്ന് വിചാരിച്ചു. ചായ അനത്തുകയാണ്. പാല് രാവിലെ വാങ്ങിച്ചായിരുന്നു, അത് കാച്ചി വെക്കുകയാണ്. അരി ഇടാമെന്ന് വിചാരിച്ച് കഞ്ഞിക്ക് വെള്ളം അടുപ്പേ വെച്ചു. ഇനി അരി കഴുകി ഇടുകയാണ്. പയറും ഏത്തക്കായും കൂടെ തോരൻ വയ്ക്കാനാണ് പോകുന്നത്. അതിനായി ഞാനൊരു ഗ്ലാസ് പയറ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചു. ഒരു ഏത്തക്കായും എടുത്തിട്ടുണ്ട്. അത് തോരൻ വയ്ക്കാൻ പോവുകയാണ്. ഏത്തക്കായുടെ തൊലി ചെറുതായിട്ടൊന്ന് ഉരുമ്മി ചെത്തി കൊടുക്കുകയാണ്. കൂടുതലായിട്ട് ചെത്തി കൊടുക്കുന്നില്ല. ഇത്രയൊക്കെ ചെത്തുന്നുള്ളൂ. ചെറുതായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. കറ പോകാനായിട്ട് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം വെള്ളത്തിൽ കുറച്ച് നേരം കിടക്കട്ടെ. പയർ ഏകദേശം കുതിർന്നിട്ടുണ്ട്. കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. വാഴയ്ക്ക വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചു. അതുപോലെ തന്നെ പയറും കുക്കറിൽ അടുപ്പത്തിട്ടു. അതിനുശേഷം കുറച്ച് ചാരം അടുപ്പിൽ നിന്ന് വാരിയത് ഉണ്ടായിരുന്നു. എന്നാൽ കപ്പ നട്ടിട്ടുണ്ടായിരുന്നു, അതിനങ്ങ് ഇട്ടേക്കാമെന്ന് കരുതി ഞാൻ ചാരം വാരിക്കൊണ്ട് പോയി. കപ്പയ്ക്ക് ഏകദേശം ചിക്കാറായതായിരുന്നു. ഞാൻ ആ ചിക്കാനൊന്നും വലിയ കാര്യത്തിൽ അറിയത്തില്ല, എങ്കിലും ഞാൻ ചാരമൊക്കെ ഇട്ട് മണ്ണൊക്കെ ഒന്ന് അടുപ്പിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചാരമിട്ട് കപ്പയ്ക്ക് മണ്ണും അടുപ്പിച്ചു. ഈയിടെ ഇട്ട് കുറച്ച് ദിവസമായിട്ട് മഴ പെയ്യുന്നൊന്നുമില്ല. മഴ ഇന്ന് പെയ്യുമായിരിക്കും, നല്ല കോളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ വാഴയുടെ ഇടയ്ക്ക് ആണ് ഈ കപ്പ നട്ടിരിക്കുന്നത്. കുറച്ച് വാഴവിത്തും വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഏത്തവാഴ വിത്താണ് മേടിച്ച് വെച്ചിരിക്കുന്നത്. അത് കിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനിയും അതിനും കുറച്ച് വളം വാങ്ങിച്ചിടണം. കുരങ്ങന്മാരൊക്കെ തന്നാൽ ഭാഗ്യം. എപ്പോഴാ കുരങ്ങന്മാർ വന്ന് ഇത് തട്ടിക്കളയുക എന്ന് പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ നമ്മളുടെ ഒരു തൃപ്തിക്ക് വേണ്ടി ചാരവും വളവും ഒക്കെ ഇട്ട് അതിനെ സംരക്ഷിക്കുകയാണ്. കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ചെയ്യുകയാണിതൊക്കെ. ഇപ്പം പന്നിയുടെ ശല്യം വലിയ കാര്യത്തിലില്ല. നേരത്തെയൊക്കെ പന്നി ശല്യം ഉണ്ടായിരുന്നു. ഇപ്പം പന്നിയെല്ലാം നാട്ടിലോട്ട് പോയിട്ടുണ്ട്. അമ്പലത്തിൽ നിന്നുള്ള പാട്ട് കേൾക്കാമോ? അങ്ങകലെയായിട്ട് പാട്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് അമ്പലങ്ങളും മന്ദിരങ്ങളും മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി എല്ലാം ഉണ്ട്. എല്ലാം അടുത്തടുത്തുണ്ട്. ഇപ്പം പാട്ട് കേൾക്കുന്ന അമ്പലത്തിൽ നിന്നുള്ള പാട്ടാണ്. കപ്പയ്ക്ക് ചാരമൊക്കെ ഇട്ടതിന് ശേഷം ഒരു ചീരേനത്തിൽപ്പെട്ട ഒരു കമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചായമൻസ എന്നൊക്കെ പറയും. എനിക്ക് ഒരാൾ തന്നതാണ്. അതും കുഴിച്ച് വെക്കണം. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ആ ചീരേനത്തിൽപ്പെട്ട ചായമൻസ. അതും ഒന്ന് കുഴിച്ച് വെച്ചിട്ട് ഇറങ്ങിപ്പോകാമെന്നും വെച്ചും കയറി വന്നതാണ്. ഇനിയും വീട്ടിലെ പണിയുമുണ്ട്. അതിനായി ധൃതി വെച്ച് ചാരമൊക്കെ ഇട്ടിട്ട് ഒന്ന് മണ്ണടുപ്പിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. പണിയെല്ലാം കഴിയാറായി. ഇനിയും വീട്ടിലോട്ടൊക്കെ ഇറങ്ങിപ്പോവുകയാണ്.
കപ്പയ്ക്ക് ചാരമൊക്കെ ഇട്ടതിന് ശേഷം വന്ന് പിന്നെ ഞാനൊരു ഇഞ്ചിക്കറിയൊക്കെ വെച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്നു എൻ്റെ ജോലികളൊക്കെ. ഇത് കണ്ടോ, ഈ തുണിയെല്ലാം ഇട്ടേക്കുന്നത് എന്താണെന്നറിയാമോ? ചക്കയുണ്ട് ഈ കൊച്ചു പ്ലാവുകളിൽ. കുരങ്ങന്മാർ വന്ന് മൊത്തം അത് തിന്നിട്ട് പോകും. അതിനു വേണ്ടി മൂടി കെട്ടി വെച്ചേക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ്, ലൈക്ക് എല്ലാം ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.